നമ്മൾ മുമ്പ് എവിടെയോ പറഞ്ഞിരുന്നു മലയാളത്തിലെ വളരെ പ്രസിദ്ധനായ ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രസിദ്ധനായി പ്രസിദ്ധനായിക്കൊണ്ടിരിക്കുന്ന ഒരു ചലച്ചിത്ര നടനെ കുറിച്ച് സിനിമാ നടനാണ് അദ്ദേഹമായിട്ടുള്ളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ആ ഇന്റർവ്യൂയില് അദ്ദേഹത്തോട് ഇന്റർവ്യൂ ചെയ്യുന്ന ദിവ്യ ചോദിക്കുന്നുണ്ട് അച്ഛനെ കുറിച്ച് ചോദിച്ചു അച്ഛനെ കുറിച്ച് വളരെ ആവേശത്തോടെ ആള് മറുപടി പറഞ്ഞു ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ് കേട്ടാ അച്ഛനൊരു വക്കീലാണ് ഇരിങ്ങാലക്കുടയില് ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ട് കയറി വന്ന ആളാണ് ആരുടെയും അഡ്രസ്സിൽ കയറി വന്നതല്ല കഠിനാധ്വാനം കൊണ്ട് കയറി വന്ന സാധാരണക്കാരനായ ഒരാളാണ് അപ്പൊ അച്ഛനെ കുറിച്ചൊക്കെ ഭയങ്കര അഭിമാനത്തോടെ ആള് സംസാരിച്ചു അമ്മയെക്കുറിച്ച് ചോദിച്ചു അമ്മയെ കുറിച്ച് സന്തോഷത്തോടെ പറഞ്ഞു പിന്നെ അവന്റെ ചേട്ടനെ കുറിച്ച് ചോദിച്ചു ചേട്ടനെ കുറിച്ച് ആവേശത്തോടെ പറയാൻ തുടങ്ങിയപ്പോഴേക്ക് ഇവൻ കരഞ്ഞുപോയി ഇവനെ നിയന്ത്രിക്കാൻ കഴിയാതെ ചങ്കിട ഇവന്റെ ചങ്കിടറിഷ്യൂ കൊണ്ടിങ്ങനെ കണ്ണൊക്കെ തുടച്ചിട്ട് അവൻ പറയാണ് അവനെ കുറിച്ച് പറയാൻ തുടങ്ങുമ്പോഴൊക്കെ എനിക്ക് സങ്കടം വരും അവനെ കുറിച്ച് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്ക് എനിക്ക് സങ്കടം വരും അതിന്റെ കാരണം എന്താണെന്ന് ഇവൻ എഞ്ചിനീയറിങ് കഴിഞ്ഞ് നല്ല ജോലിയൊക്കെ കിട്ടിയിരുന്നു ആ ജോലിയൊക്കെ രാജിവെച്ച് ഇവന് സിനിമാ നടൻ എന്നുള്ള ആഗ്രഹം കൊണ്ട് സിനിമയുടെ പിന്നാലെ കൂടിയത് ആ സമയത്ത് ഇവന്റെ കയ്യില് പൈസയൊന്നും ഇല്ല ഇവന്റെ ബൈക്കിന് പെട്രോൾ അടിക്കണം ഓരോ യാത്രയ്ക്കും പൈസ ആവശ്യമുണ്ട് ഇങ്ങനെ പല കാര്യങ്ങൾക്കും പൈസ ആവശ്യമില്ലേ ആ സമയത്ത് ഇവന്റെ കയ്യിലേക്ക് എല്ലാ മാസവും ഒരാൾ കൃത്യമായി നാല് നാലായിരം രൂപ വെച്ചോടും നാലായിരം രൂപ അത് മതി എമ്പാടും അത് മതി അതാരായിരുന്നു എന്നറിയാം ഇവന്റെ ഈ ചേട്ടൻ പക്ഷെ ചേട്ടൻ അന്ന് എത്രയായിരുന്നു ശമ്പളം എന്നറിയാം ഒൻപതിനായിരം രൂപ ആകെ ഒൻപതിനായിരം രൂപ കിട്ടുന്ന ഒരാള് ഏ നാലായിരം രൂപ സ്വന്തം മനുഷ്യന്റെ കിനാവുകൾക്ക് ഒരു താങ്ങാവാൻ നാലായിരം രൂപ ഇങ്ങനെ കയ്യിൽ വെച്ച് കൊടുത്ത കഥ ഈ അനിയൻ എപ്പോഴാ പറയുന്നതെന്നറിയോ കോടികൾ ശമ്പളം വാങ്ങുന്ന കാലത്ത് കോടികൾ ശമ്പളം വാങ്ങുന്ന കാലത്ത് പഴയ നാലായിരത്തിന്റെ കഥ പറഞ്ഞ് കണ്ണ് നിറയുന്നതിൻ്റെ പേരാണ് ഗ്രാറ്റിറ്റ്യൂഡ് െല്ലർക്കും ഉണ്ടാവില്ല ആരൊക്കെ ആയി മാറുമ്പോഴും ചിലതൊന്നും മറക്കാതിരിക്കലാണ് ജീവിതത്തിന്റെ മഹത്വം ടോവിനോ തോമസ് എന്ന സമീപകാലത്തെ ഏറ്റവും പ്രതിഭാശാലിയായ ചലച്ചിത്ര നടനാണ് അയാൾ ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടപ്പെടുന്നതിന്റെ കാരണങ്ങളിൽ ഒന്ന് ഇതാണ് കാരണം ഒരാളുടെ മഹത്വം അടയാളപ്പെടുത്തുന്നത് അയാൾ ആരൊക്കെ ആയിത്തീരുന്നു എന്നുള്ളതല്ല ആരൊക്കെ ആയി മാറുമ്പോഴും അയാൾ ചിലതൊന്നും മറക്കരുത് അപ്പൊ ഞാനിവിടെ നിന്നിങ്ങനെ സംസാരിക്കുമ്പോ നിങ്ങൾ എന്നെ മാത്രമല്ലേ കാണുന്നുള്ളൂ ഞാനിങ്ങനെ പിടിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിന് കാരണക്കാരായ കുറേ മനുഷ്യന്മാരുണ്ട് അവരൊന്നും നിങ്ങൾ ഓർക്കേണ്ട ഒരു ആവശ്യമില്ല ഞാൻ അവരെ മറക്കാൻ പറ്റൂ എന്നെ ഞാനാക്കിയ മനുഷ്യന്മാരെ ഈ ആയുസിന്റെ അവസാനത്തെ നിമിഷത്തിൽ എന്റെ ഉള്ളിൽ ഉറവയായി അവരിങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു എന്റെ പേരാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഗ്രാറ്റിറ്റ്യൂഡ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണ ഗ്രാറ്റിറ്റ്യൂഡ് ചില വേരുകളെ ഒരാൾ മറക്കാതിരിക്കുക അപ്പൊ നമുക്ക് എന്താണ് ഉള്ളത് അതിലൊരാൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുമ്പോഴേ പഠിച്ചവനോടും മനുഷ്യന്മാരോടും എല്ലാരോടും നമ്മുടെ ഉള്ളിൽ ഒരു നന്ദി ഉണ്ടാവുമ്പോഴേ നമുക്ക് ഉള്ളതിലൊരു സന്തോഷം ഉണ്ടാവും അല്ലെങ്കിൽ ഉണ്ടാവില്ല നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നേരത്തെ പറഞ്ഞില്ലേ ഭക്ഷണം കഴിക്കുന്ന ഓരോ നിമിഷവും ഈശ്വരനോട് എത്ര നന്ദിയുള്ളവരായിരിക്കണം അല്ലേ എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പുറത്ത് മൊബൈൽ ഫോണിലേക്ക് നോക്കിയിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളത് ആസ്വദിക്കുന്നവരുല്ല എന്റെ ഒരു സുഹൃത്തുണ്ട് ഇവിടെ കുവൈത്തിൽ അവർക്ക് ഈ റെസ്റ്റോറന്റ് ഓണേഴ്സിന്റെ അസോസിയേഷനൊക്കെ ഉണ്ട് അവൻ എന്നോട് പറഞ്ഞതാണ് പണ്ടൊക്കെ അറബികൾ ഹോട്ടലിലേക്ക് വരും അറബികൾ ഹോട്ടലിലേക്ക് എന്ന് പറഞ്ഞ പേടിയാണ് മലയാളികൾക്ക് കാരണം ഇവര് ഭയങ്കര പ്രശ്നക്കാരാണ് ഇവർക്ക് ഈ എരിവ് പറ്റില്ല അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അപ്പൊ അവര് ദേഷ്യപ്പെടും ഭക്ഷണൊക്കെ എടുത്തുവിട്ട് വലിച്ചെറിയും അങ്ങനെ ചില അനുഭവങ്ങളൊക്കെ ഇപ്പം പറഞ്ഞു പക്ഷേ ഇപ്പൊ അതില്ല ഇപ്പൊ അറബികള് വന്നാല് വളരെ സമാധാനത്തോടെ വളരെ ശാന്തരായി ഭക്ഷണം കഴിച്ചിട്ട് അവര് പോകും എന്താ കാരണം എന്നറിയോ കാരണം പറയുമ്പോഴ രസം എന്താ അവരിത് ആസ്വദിക്കുന്നില്ല അവരിതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക മൊബൈലിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോ മെസ്സേജ് റിപ്ലൈ ചെയ്യുകയോ പരിശോധിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ എരിവോ പുളിയോ മധുരമോ രുചിയോ പോലും അവരറിയുന്നില്ല പിന്നെ ഇതിനാ കച്ചടം ഉണ്ടാക്കുന്നത് നമ്മൾ ഏകദേശം അതേപോലെ തന്നെയല്ലേ നമ്മൾ അറിയാൻ പറ്റില്ല കേട്ടോ നമ്മൾ എന്ന് അറിയേണ്ടത് ഒരു തെറ്റായ പ്രയോഗമാണ് കാരണം എന്റെ ജീവിതം വെച്ച് നിങ്ങളുടെ ജീവിതത്തെ അളക്കാൻ പറ്റുള്ളൂ സാധാരണ പ്രഭാഷണങ്ങളിൽ ഉണ്ടാകുന്ന ഒരു തെറ്റാണ് നമ്മൾ നമ്മളില്ല എന്റെ സ്കെയിൽ വെച്ച് നിങ്ങൾ അളക്കാൻ പറ്റുള്ളുല്ലോ ഞാൻ എന്ന് പറയാം ഞാൻ ചെയ്യുന്നു എന്ന് പറയാം നിങ്ങൾ ചെയ്യുന്നു പറയാൻ പറ്റുള്ളൂ അപ്പൊ ഒരാൾ ഏറ്റവും മൈൻഡ്ഫുൾ ആയിട്ട് അത് ആസ്വദിക്കുക എന്നുള്ളതാണ് കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് അല്ലേ ശരിയല്ലേ അതിന്റെ രുചിയൊക്കെ ആസ്വദിച്ച ഒരാള് കഴിക്കുക എന്നുള്ളതാണ് ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇതിന് അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഈശ്വരനോട് അല്ലെങ്കിൽ തരുന്ന ആളോട് ഒക്കെ ഉണ്ടാവണ നന്ദി എൻ്റെ ഒരു ഗുരുണ്ട് സമാധിയായി ആള് സന്യാസിയായിരുന്നു സ്വാമിജി ആയിരുന്നു തിരുവല്ലാമലയിലായിരുന്നു സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജ് എന്നായിരുന്നു പേര് സ്വാമിജി സമാധിയായി എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നാണ് വെറുതെ ഇങ്ങനെ പോയി ഇരുന്നാൽ മതി കുറച്ചേരം അങ്ങനത്തെ ഒരു സാന്നിധ്യം വേണം സ്വാമിജി പറയും ഒരു ഹോട്ടലിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചിറങ്ങിയുമ്പോൾ പോലും ഏഹ് ആ ഹോട്ടലിന്റെ ആളില്ലേ ഉടമസ്ഥനില്ലേ ഭക്ഷണമുണ്ടാക്കിയ ആളില്ലേ പറ്റെങ്കിലും അവരോടൊക്കെ കണ്ടിട്ടൊന്ന് കൈപിടിച്ചിട്ട് സ്വാമിജിയുടെ ഭാഷയിൽ ഒന്ന് നമസ്കരിക്കണമെന്ന് അല്ലെങ്കിൽ അത് നന്ദി പറയണം നമ്മുടെ ഉള്ളിലേക്ക് അന്നം തരുന്ന മനുഷ്യന്മാർ നമ്മൾ പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ടാവും നമുക്ക് വേണ്ടി മരുന്ന് കണ്ടുപിടിച്ച എത്ര എത്ര മനുഷ്യന്മാരുണ്ട് നമുക്ക് വേണ്ടി വസ്ത്രം ഉണ്ടാക്കിയ എത്ര എത്ര മനുഷ്യന്മാരുണ്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് പോലും എത്രയേറെ മനുഷ്യരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് നമ്മളിങ്ങനെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കണം ഓരോരോ കാര്യങ്ങളും എന്നിങ്ങനെ വെറുതെ ആലോചിച്ചു എണ്ണ തീരുമോ ഇതിൻ്റെ ഒക്കെ അപ്പുറം ഒരു വലിയ മഹാശക്തിയുടെ കരുണാപ്രവാഹവും ഓരോ നിമിഷവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ അഹങ്കാരത്തിൻ്റെ മിനാരങ്ങളൊക്കെ അഹങ്കാരത്തിൻ്റെ വലിയ വലിയ ഉയർച്ച തോന്നുന്ന അനുഭവങ്ങളൊക്കെ ഇല്ലാതാക്കാനുള്ള ഒന്നാമത്തെ സ്റ്റെപ്പ് അത് അഹങ്കാരം ഭൂമിയോളം താഴ്ന്ന ഒരാൾ എത്ര അങ്ങനെ താഴുന്നുണ്ടോ അത്രയുമാണ് അയാളുടെ മഹത്വം